പന്ത്രണ്ട് വർഷത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം യൂറോ കപ്പ് കിരീടം ചൂടിയിരിക്കുകയാണ് സ്പെയിൻ. യൂറോ കപ്പ് കലാശപ്പോരിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ച് ഒടുവിൽ സ്പെയിൻ കിരീടം സ്വന്തമാക്കി. സ്പെയിനിന്റെ വിജയത്തിൽ മുഖ്യ പങ്കുവഹിച്ച യുവതാരമാണ് ലാമിൻ യമാൽ. മത്സരത്തിൽ ഉടനീളം മികച്ച പ്രകടനം കാഴ്ചവെച്ച ഈ പതിനേഴുകാരൻ നാല് അസിസ്റ്റുകളും ഒരു ഗോളുമാണ് നേടിയത്. ഇംഗ്ലണ്ടിനെതിരെയുള്ള സ്പെയിനിന്റെ ആദ്യ ഗോൾ പിറന്നത് യമാലിന്റെ തകർപ്പൻ അസിസ്റ്റിൽ നിന്നായിരുന്നു. ബോക്സിന്റെ വലതുവശത്ത് നിന്ന് യമാൽ മറുവശത്ത് നിന്ന് നിക്കോ വില്യംസിനെ ലക്ഷ്യം വെച്ച് നൽകിയ പന്ത് വില്യംസ് അനായാസം വലയിലാക്കുകയായിരുന്നു. ഇതോടെ സ്പെയിനിന്റെ ഇംഗ്ലണ്ടിനെതിരെയുള്ള ആദ്യ ഗോൾ വലയിലായി. ഫൈനൽ മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകത സെമി ഫൈനലിൽ ഫ്രാൻസിനോട് ഒരു ഗോളിന് പിന്നിലായിരിക്കെ യമാൽ നേടിയ കിടിലൻ ഗോളാണ് സ്പെയിനിനെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ഈ ഗോൾ ഇരുപത്തൊന്നാം മിനിറ്റിൽ അൽവാരോ മൊറാട്ട നൽകിയ പന്തുമായി മുന്നോട്ട് കയറി ബോക്സിന് തൊട്ടുമുന്നിൽ നിൽക്കുകയായിരുന്ന യമാൽ തൊടുത്ത ഷോട്ടിലൂടെയാണ് ഫ്രഞ്ച് വലയിലേക്ക് ഉതിർന്നിറങ്ങിയത്. ഈ മത്സരത്തിലൂടെ യമാൽ എന്ന പതിനേഴ് വയസ്സുകാരൻ ബ്രസീൽ ഇതിഹാസം പെലെയുടെ മറ്റൊരു റെക്കോർഡ് കൂടി തകർത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫൈനൽ മത്സരത്തിലൂടെ ലോകകപ്പിലും യൂറോ കപ്പിലും കോപ്പ അമേരിക്കയിലും ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡാണ് യമാൽ സ്വന്തമാക്കിയിരിക്കുന്നത്. പതിനേഴ് വയസ്സ് പൂർത്തിയായി ഒരു ദിവസത്തിനു ശേഷമാണ് താരം യൂറോ കപ്പ് കിരീടമുയർത്തുന്നതും ടീമിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ഉൾപ്പെടുന്നതും. ഇതിഹാസ താരം പെലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ലോകകപ്പിലിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ദിവസവുമായിരുന്നു പ്രായം. അറുപത്താറ് വർഷം നിലനിന്ന പെലെയുടെ ഈ റെക്കോർഡാണ് യമാൽ മറികടന്നത്. പ്രധാന ടൂർണമെന്റിലും നോക്കൌട്ട് ടൂർണമെന്റിലും ഗോളടിച്ച പ്രായം കുറഞ്ഞ താരമെന്ന പെലെയുടെ റെക്കോർഡും ഈ യൂറോ കപ്പിലൂടെ യമാൽ സ്വന്തമാക്കി.